ഹായ് ഗൈസ്, നമുക്കിന്നൊരു skin care and hair care routine കണ്ടാലോ നൈറ്റാ. ഇപ്പം ഞാൻ പുറത്ത് പോയി വന്നിട്ട് കണ്ണൊക്കെ എഴുതിയതിന്റെതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്തപ്പോഴത്തേക്കും ഇതേണ്ട ഈ കണ്ണൊക്കെ ഇരിക്കുന്ന കണ്ട് എന്റെ പൊന്നോ കരിങ്കാളി ലുക്കായി. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എം കഫേന്റെ ഫേസ് വാഷാണ്. അതിന്റെ റേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാവേ. അത് തീരാനായി, അതെന്റെ ഹസ്ബൻഡ് എനിക്ക് തന്നതാണ്. കണ്ണ് കണ്ടോ, അയ്യോ മുഖത്ത് മുഴുവൻ പാടാണ്, നല്ല കറുത്ത പാട്. ഒരിടയ്ക്ക് പോയായിരുന്നു, പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് വീണ്ടും അതിങ്ങനെ കൂടി. ആ ഇപ്പം അതൊന്നും നോക്കാൻ സമയം തന്നെ ഇല്ല. പിന്നെ നമുക്ക് ഫേസ് വാഷൊക്കെ ഇട്ടൊന്ന് മുഖമൊന്ന് കഴുകിയേക്കാം. കണ്ണിലെ കൺമഷിയൊന്നും പോയിട്ടില്ല, എന്നാലും നമുക്ക് ഫേസ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ട്രൈ ചെയ്ത് കഴിഞ്ഞു. മോയ്സ്ചറൈസർ ഉണ്ട് സെറ്റഫിലിന്റെ. ഞാൻ യൂസ് ചെയ്യുന്നതിൽ സെറ്റഫിൽ എനിക്ക് നല്ലതാണ് കേട്ടോ. നൈറ്റൊക്കെയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇതിനൊരു ഫൈവ് ഹൺഡ്രഡ് എറൗണ്ട് ഉണ്ട് റേറ്റ് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് സെറ്റായിരുന്നോളും, നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തോളും. കാരണം എന്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പം എനിക്ക് ഈ മോയ്സ്ചറൈസർ നന്നായിട്ട് സെറ്റാവുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്ടൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ലിപ് കെയർ ലിപ് കെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും തേനാണ് തേറ തേക്കാറുള്ളത്. ലിപ് ബാമൊക്കെ പുറത്ത് പോകുമ്പോഴാണ് തേക്കുക. നൈറ്റ് മിക്കവാറും തേൻ തേക്കില്ല, ഒന്നും തേക്കൂല. പിന്നെ നമുക്കൊന്ന് മുടി മുടിയൊന്ന് കെട്ടി സെറ്റാക്കണം. മുടിയൊക്കെ കണ്ടോ ഫുള്ളും കൊഴിഞ്ഞു പോയി. ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് മുടിയൊക്കെ ഇങ്ങനെ കൊഴിയുമോ ഗൈസ്? ഡെലിവറി കഴിഞ്ഞിട്ട് മുടി കൊഴിയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് മുടി കൊഴിയുന്നത് ഞാൻ അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ, അതിനുള്ള പോംവഴിയും കൂടെ പറഞ്ഞു തരണേ ഗൈസ്. പിന്നെ മുടി ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് കെട്ടാറില്ല പിന്നീടും. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, good night.